മനുഷ്യൻ ഇനി പാർക്കാൻ ചന്ദ്രനിലേക്ക് പോകുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും കുറച്ച് വർഷങ്ങളായി ഗവേഷകർ നടത്തുന്നുമുണ്ട്. അത്തരം വാർത്തകൾ കാണാറുമുണ്ട്. അതേപോലെ വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രനിൽ അമേരിക്ക ബഹിരാകാശ സഞ്ചാരികളായ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ഇറങ്ങിയ പ്രദേശത്തിനടുത്തായി ഒരു ഗുഹയുണ്ടെന്നുള്ള വാർത്ത സ്ഥിരീകരിച്ച് ഗവേഷകർ വീണ്ടും രംഗത്തെത്തിയതോടെ ശാസ്ത്രജ്ഞന്മാരുടെ അധോലോകത്തിൽ ചന്ദ്രൻ വീണ്ടും ചർച്ചയായി. ഇറ്റാലിയൻ ഗവേഷക സംഘമാണ് അപ്പോളോ പേടകം ഇറങ്ങിയ സീ ഓഫ് എ ട്രാൻക്വിലിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള വലിയൊരു കുഴി ചന്ദ്രോപരിതലത്തിനിടയിൽ ഗുഹയുടെ ഭാഗമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇത്തരത്തിൽ ഇരുന്നൂറോളം ഗുഹകളുണ്ടെന്നും ഒരു കാലത്ത് ലാവ ഒഴുകിയിരുന്ന കുഴലുകളാണ് ഇവയുമെന്നാണ് അനുമാനം. നാസയുടെ ലൂണാർ റിക്കനൈസൻസ് ഓർബിറ്റിലെ റഡാർ ഉപയോഗിച്ചാണ് ഈ ഗുഹകളെ പഠിച്ചത്. ഇവയ്ക്ക് നാൽപ്പത്തി അഞ്ച് മീറ്റർ വീതിയും എൺപത് മീറ്റർ നീളവുമുണ്ട്. ചന്ദ്രോപരിതലത്തിൽ നിന്ന് നൂറ്റി അൻപത് അടി താഴെയാണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഒരു ദശാബ്ദത്തിന് മുമ്പ് തന്നെ ചന്ദ്രനിൽ ഇത്തരം ചില കുഴികൾ കണ്ടെത്തിയിരുന്നു. അവ ഉപരിതലത്തിനിടയിലെ ഗുഹകളിലേക്കുള്ള പാതയായിരിക്കാം എന്ന് സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കണ്ടെത്താനായതിനാൽ ആവേശമുണ്ടെന്ന് ട്രെന്റോ സർവകലാശാലയിലെ ഗവേഷകരായ ലിയാനോർഡോ കരാറും ലൊറേൻസോ ബ്രൂണോസും പറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ നൂറുകണക്കിന് ഗർത്തങ്ങളും ആയിരക്കണക്കിന് ലാവ ട്യൂബുകളും ചന്ദ്രനിലുണ്ടാകുമെന്നാണ് അനുമാനമെന്ന് പറയുന്നത്. അത്തരത്തിൽ സ്ഥലങ്ങൾ ചന്ദ്രനിൽ മനുഷ്യർക്ക് പാർക്കാനാവുന്ന പ്രകൃതി സൃഷ്ടിക്കപ്പെട്ട ഇടങ്ങളാണെന്നും കണക്കാക്കുന്നുണ്ട്. ഇത് കോസ്മിക് രശ്മികളിൽ നിന്നും സോളാർ വികിരണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുമെന്നും പറയുന്നുണ്ട്. എങ്കിലും ഇവിടെ ഒരു വാസസ്ഥലം നിർമ്മിച്ചെടുക്കുന്നത് വലിയൊരു വെല്ലുവിളിയാണെന്നും പറയപ്പെടുന്നു. നാസ ആരംഭിക്കുന്നതിന് ആർടെമിസ് ദൗത്യം ചന്ദ്രനിൽ മനുഷ്യന് സ്ഥിരമായി താമസ സൗകര്യം ഒരുക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഒരു മാസം മുമ്പ് ചൈനയുടെ ചാങ് ആറ് പേടകം ഉപരിതലത്തിൽ നിന്ന് ശേഖരിച്ച പാറക്കല്ലുകളും മണ്ണുമെല്ലാം ഭൂമിയിലെത്തുന്നതിന് മുമ്പ് തന്നെ പുതിയ കണ്ടെത്തലുകൾ പുറത്തു വന്നിരുന്നു. ഈ ചങ് ആർ ദൗത്യത്തിൽ ചൈനയ്ക്കൊപ്പം പങ്കാളിയായ യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് ഭൂമിയിൽ നിന്ന് കാണാത്ത ചന്ദ്രന്റെ മറുഭാഗത്തു നിന്നുള്ള പുതിയ വിവരങ്ങൾ ആണ് എന്ന് കണ്ടെത്തിയിരുന്നത്. ഈ ചാ സിക്സ്റ്റി പേടകത്തിലുണ്ടായിരുന്ന യൂറോപ്യൻ ശാസ്ത്ര ഉപകരണ ശേഖരിച്ച വിവരങ്ങളിൽ നിന്ന് ചന്ദ്രന്റെ മറുഭാഗത്തെ ഉപരിതലത്തിൽ നെഗറ്റീവ് അയോണുകളുടെ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. സൗരവാതങ്ങളുമായുള്ള നിരന്തര സമ്പർക്കത്തിലൂടെയാണ് ഇത് സംഭവിച്ചത് എന്നാണ് കരുതുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ശാസ്ത്രജ്ഞൻ ഒരുക്കിയ negative ions at the lunar surface എന്ന ഉപകരണം ചന്ദ്രോപരിതലത്തിൽ പ്ലാസ്മയുടെ പുതിയൊരു ഘടകം കണ്ടെത്തി. ചന്ദ്രനിലെ പുതിയ ശാസ്ത്ര ദൗത്യങ്ങൾക്കും പര്യവേഷണങ്ങൾക്കുമെല്ലാം വഴിപോകുന്നതാണ് ഈ പുതിയ കണ്ടെത്തൽ എന്ന് പറയുന്നത്. ഇതാദ്യമായിട്ടാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി ചന്ദ്രോപരിതല പര്യവേഷണം നടത്തുന്നത്. ചന്ദ്രദൗത്യത്തിൽ ചൈനയുമായി സഹകരിക്കുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. ഈ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഗുണകരമായ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിച്ചതായിട്ട് ഇ എസ് I technical officer Neil Melville പറഞ്ഞിട്ടുണ്ട്. സൂര്യനിൽ നിന്നുള്ള വികിരണങ്ങളും കണങ്ങളും അടങ്ങുന്നതാണ് സൗരവാതങ്ങൾ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് സ്ഥിരമായി പ്രവഹിക്കുന്നുണ്ട്. എന്നാൽ ഭൂമിയുടെ കാന്തിക ക്ഷേത്രം ഈ സൗരപ്രവാഹത്തെ തടയുന്നുമുണ്ട്. എന്നാൽ ചന്ദ്രന് കാന്തിക ക്ഷേത്രം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് അന്തരീക്ഷം നോർത്തുമാണ്. ഈ കാരണങ്ങളാൽ സൗരവാതത്തോട് ചന്ദ്രോപരിതലം മറ്റൊരു രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഈ സൗരവാതം ചന്ദ്രോപരിതലത്തിൽ പതിക്കുമ്പോൾ ദ്വിതീയ കണങ്ങളുടെ ദ്വിതീയ കണങ്ങൾ രൂപപ്പെടും. ഈ കണങ്ങൾക്ക് പോസിറ്റീവ് ചാർജോ നെഗറ്റീവ് ചാർജോ ന്യൂട്രലോ ആയിരിക്കാം. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. എന്നാൽ നെഗറ്റീവ് അയോണുകളെ തിരിച്ചറിയുക വളരെയധികം പ്രയാസമാണ്. ഇക്കാരണത്താലാണ് അവയെ പഠിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസി ചന്ദ്രോപരിതലത്തിലേക്ക് ഒരു ഉപകരണം അയച്ചിരുന്നത്. ഈ കണ്ടെത്തൽ ചന്ദ്രോപരിതലത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഈ ഒരു ഗുഹകളും കണ്ടെത്തിയിരിക്കുകയാണ്.